മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരെയും അതുപോലെ മിനി സ്ക്രീൻ താരങ്ങളെയും സ്റ്റേജ് താരങ്ങളെയും ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവരെയും ഒരുപാട് ദുഃഖത്തിലാഴ്ത്തിയ ഒരു മരണവാർത്ത. ശരിക്കും പറഞ്ഞാൽ ഈ മരണവാർത്ത ഇന്ന് അറിഞ്ഞ സമയത്ത് എല്ലാ താരങ്ങൾക്കും ഒരുപോലെ തന്നെ വേദന തന്നെയായിരുന്നു. ജൂനിയർ ശിവമണി എന്ന് വിളിച്ചിരുന്ന നടൻ ജിനോയുടെ മരണവാർത്തയാണ് ഇപ്പോൾ മിനി സ്ക്രീൻ താരങ്ങൾക്കാർക്കും തന്നെ താങ്ങാനാവാത്തത്. നടനും ഡ്രമ്മറുമായ jino k jose അന്തരിച്ചു എന്ന മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വാർത്തയറിഞ്ഞ് ഓരോ താരങ്ങളും ഇപ്പോൾ വളരെയധികം ദുഃഖത്തിലാണ്. മിനി സ്ക്രീൻ താരങ്ങൾക്കും അതുപോലെ പ്രേക്ഷകർക്കും സ്റ്റേജ് താരങ്ങൾക്കുമെല്ലാം തന്നെ ഒരുപോലെ സുപരിചിതനായ വ്യക്തിയാണ് ജിനോ. മിനി സ്ക്രീൻ താരങ്ങൾക്കിടയിൽ ഒരുപോലെ സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്ന വ്യക്തിയായിരുന്നു ജിനോ. കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി സംഗീത മേഖലയിൽ വളരെയധികം സജീവ സാന്നിധ്യമായിരുന്ന വ്യക്തിയായിരുന്നു ജിനോ. ജൂനിയർ ശിവമണി എന്ന് പ്രേക്ഷകർ തന്നെയാണ് ജിനോയെ വിളിച്ചിരുന്നത്. ഡ്രമ്മർ jino k jose എന്ന പേരിനേക്കാൾ കൂടുതൽ പ്രശസ്തനായത് ജൂനിയർ ശിവമണി എന്ന പേരിൽ തന്നെയാണ്. വെറും നാൽപ്പത്തിയേഴ് വയസ്സ് മാത്രമേ അദ്ദേഹത്തിന് പ്രായമുണ്ടായിരുന്നുള്ളൂ. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. വൃക്ക സംബന്ധമായ അസുഖങ്ങളെ തുടർന്നാണ് അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലായത്. അസാമാന്യ വേഗതയോടെ ഡ്രം കൈകാര്യം ചെയ്തിരുന്ന ജിനോ ഒരു ഡി ജെ ആയും പ്രവർത്തിച്ചിരുന്നു. പ്രശസ്ത മ്യൂസീഷ്യനായ ശിവമണി തന്നെയാണ് ജിനോയ്ക്ക് ജൂനിയർ ശിവമണി എന്ന പേര് നൽകിയത്. ശിവമണി കേരളത്തിൽ പരിപാടിക്ക് എത്തുന്ന സമയത്ത് ഡ്രം സെറ്റ് ഒരുക്കിയിരുന്നതും ജിനോ തന്നെയാണ്. മുപ്പത്തിമൂന്ന് സംഗീതോപകരണങ്ങൾ വ്യത്യസ്ത രീതിയിൽ പെരുമാറിയിട്ടുണ്ട് എന്ന രീതിയിലും അദ്ദേഹം വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. തികച്ചും എല്ലാവരെയും വിസ്മയിപ്പിച്ച ഒരു കലാകാരൻ തന്നെയായിരുന്നു ജിനോ. നടൻ ടിനി ടോമിന് ഏറെ പ്രിയപ്പെട്ട ഒരു വ്യക്തി തന്നെയായിരുന്നു ജിനോ. ടിനി ടോം തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റും ഇപ്പോൾ വൈറലായിട്ടുണ്ട്. അങ്ങനെ ജിനോയും പോയി. ഒരുപാട് വേദികളിൽ എന്നോടൊപ്പം വേദി പങ്കിട്ട കലാകാരൻ ജിനോ ഉണ്ടെങ്കിൽ എനിക്ക് ധൈര്യമായിരുന്നു. കുറഞ്ഞത് ഒരു മണിക്കൂർ അവൻ ആളുകളെ കയ്യിലെടുത്തിരിക്കും. ഡി ജെയും പാട്ടുമായി വേദികളിൽ നീ തകർത്താടിയത് എന്നും എന്റെ ഓർമ്മയിലുണ്ടാകും കൂട്ടുകാരാ, നിനക്ക് വിട എന്ന് പറഞ്ഞുകൊണ്ടാണ് ടിനി ടോം തന്റെ സോഷ്യൽ മീഡിയയിൽ ജിനോയ്ക്ക് വേണ്ടി കുറിച്ച്. ജിനോയുടെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ നേരുന്നത്.